നമസ്കാരം. മതഭീകരവാദികൾ CPMൽ കടന്നുകയറിയിട്ടുണ്ടെന്ന കേന്ദ്ര IB, സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സംസ്ഥാന സർക്കാർ പൂഴ്ത്തി. PFI നിരോധനത്തിന് പിന്നാലെ കൂടുതൽ പേർ SDPIയിലേക്ക് മാറിയതിനൊപ്പം ഒരു വിഭാഗം എത്തിയത് CPMൽ ആണെന്നാണ് റിപ്പോർട്ട്. പോപ്പുലർ ഫ്രണ്ടിന് IS ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയിട്ടും റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കാൻ പക്ഷേ സംസ്ഥാനം തയ്യാറായില്ല. നിരോധനത്തിന് പിന്നാലെയാണ് CPMൽ PFI കേഡറുകളുടെ നുഴഞ്ഞുകയറ്റം ശക്തമായത്. നിരോധനത്തിനു മുൻപ് തന്നെ PFIയിൽ പ്രവർത്തിച്ചിരുന്നവർ പരിശീലനം ഘട്ടം പൂർത്തിയാക്കി വിവിധ പാർട്ടികളിൽ ചേരുന്ന ശൈലിയാണ് പിന്തുടർന്നത്. എന്നാൽ 2022-ൽ കേന്ദ്ര സർക്കാർ PFIയെ നിരോധിച്ചതോടെ ചേക്കേറൽ കൂട്ടത്തോടെയായി. കൃത്യമായ ആസൂത്രണത്തോടെ CPMിലും മറ്റു ഭരണഘടനയിലും ഇവർ കയറിക്കൂടി. ഇത് സംബന്ധിച്ച് അതീവ ഗൗരവ സ്വഭാവമുള്ള റിപ്പോർട്ട് IBയും സംസ്ഥാന ഇന്റലിജൻസ് ബ്യൂറോയും സർക്കാരിന് കൈമാറി. എന്നാൽ ഇതെല്ലാം രഹസ്യമാക്കി വെക്കാനാണ് പിണറായി സർക്കാർ ശ്രമിച്ചത്. PFIയെ നിരോധിച്ച് 2 വർഷം പിന്നിടുമ്പോൾ CPM സമ്മേളനങ്ങളിൽ പോലും മതം ശക്തികളുടെ ഇടപെടൽ വ്യക്തമാണ്. ലോക്കൽ സമ്മേളന പ്രതിനിധികളെയും ബ്രാഞ്ച് സെക്രട്ടറിമാരെയും തിരഞ്ഞെടുക്കുന്നതിലടക്കം സംസ്ഥാനത്തൊട്ടാകെ തീവ്ര മുസ്ലിം സംഘടനകൾ ഇടപെടൽ നടത്തുന്നതായാണ് വിവരം. അൻവറിന്റെ ആരോപണങ്ങൾ പിന്നാലെ CPMൽ രൂപപ്പെട്ട സംഘർഷഭരിതമായ അന്തരീക്ഷവും ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇവരുടെ താൽപര്യങ്ങൾ നേടിയെടുക്കാൻ മുതിർന്ന നേതാക്കൾ പോലും കൂട്ടുനിൽക്കുകയാണ്. CPMനെ പോലെ ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന കോൺഗ്രസും മതഭീകരവാദികളുടെ നീക്കം ചെറുക്കാൻ തയ്യാറല്ല. മുൻപ് ന്യൂനപക്ഷങ്ങൾ കൂടുതൽ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നു എന്ന് AK Antony പറഞ്ഞതിന്റെ പേരിൽ തുടർന്ന് നടന്ന തിരഞ്ഞെടുപ്പിൽ UDF നേരിട്ട പരാജയം അത്ര പെട്ടെന്ന് കോൺഗ്രസ് മറക്കില്ല. ഇതിനു പിന്നാലെ 2004-ൽ ആന്റണി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ഒഴിഞ്ഞതും ചരിത്രമാണ്. News desk, Bharathabhumi.